എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ പ്രോത്സാഹനങ്ങൾ നൽകും. ഈ കലാവേദി ഉദ്ഘാടനം ചെയ്ത് തിരുസന്നിധിയിൽ നടത്തപ്പെടുന്ന എല്ലാ കലാരൂപങ്ങൾക്കും എല്ലാ ഭക്തജനങ്ങളുടെയും നിറഞ്ഞ കയ്യടിയും പ്രോത്സാഹനവും നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ
രീതിയിൽ തന്നെ അതെല്ലാം ചെയ്ത് പൂർണ്ണമായ രീതിയിൽ പൂർണ്ണ തൃപ്തിയോടുകൂടി എല്ലാ ക്രിയകളും ചെയ്യുവാൻ നമ്മുടെ ആദരണീയനായിട്ടുള്ള ബ്രഹ്മശ്രീ സുരേഷ് ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ടീം ഒരു അവർ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിച്ചു.
യോഗ अर्जुन उवाच एवं सततयुक्ता ये भक्तास्त्वापयुपासते ये अक्षरमव्यक्तं तेषां के योग।
ശക്തിയായി മണ്ണിൽ അവതരിച്ച ശക്തിയായി പാപമുക്തിയേകി എന്നെ കാത്തരുളൂ അംബികേ. ആദിശക്തിയായി മണ്ണിൽ അവതരിച്ച ശക്തിയായി പാപമുക്തിയേകി എന്നെ കാത്തരുളൂ അംബികേ. അറിവേകും അമ്മേ നീ കരുണയേറണേ. ദേവി ദേവിയാം കുമാരി ശിവകാമിനി, ചോറ്റാനിക്കരയിൽ വാഴും ശുഭകാ.
പാശാങ്കുശ ലട്ടുകാനി ഹസ്തൈः ദധാനം കമലാസനസ്ഥം വിഘ്നേശ്വരം നൗമി സദാ പ്രസന്നം. വിഘ്നേശ്വരം നൗമി സദാ പ്രസന്നം.
മായമുള്ള രക്കന്മാരിൽ മുമ്പനാം മാരീചൻ പോയവനും കാനനത്തിൽ പൊൻമൃഗമായിട്ട്. മായമുള്ള രക്കന്മാരിൽ മുമ്പനാം മാരീചൻ പോയവനും കാനനത്തിൽ പൊൻമൃഗമായിട്ട്. കായമൊക്കെ ഹേമനീറം വെള്ളിമാൻകുളമ്പ് മായാദേവി സീത മുന്നിൽ ചെന്നു വിളയാടി. കായമൊക്കെ ഹേമനീറം വെള്ളിമാൻകുളമ്പ് മായാദേവി സീത മുന്നിൽ ചെന്നു വിളയാടി. മാനിനെ പീഡിപ്പതിനായി രാമദേവൻ പോയി. അടുത്തു ചെല്ലും നേരത്തിങ്കൽ എടുത്തു ചാടിയിട്ടോടും. മാനിനെ പീഡിപ്പതിനായി രാമദേവൻ പോയി. അടുത്തു ചെല്ലും നേരത്തിങ്കൽ എടുത്തു ചാടിയിട്ടോടും. എടുത്തു ബാണം തൊടുത്തു വിട്ടു തറച്ചുമാൻ കരഞ്ഞു. കരച്ചിൽ കേട്ടു ജനകപുത്രി അയച്ചു ലക്ഷ്മണനെ. എടുത്തു ബാണം തൊടുത്തു വിട്ടു തറച്ചുമാൻ കരഞ്ഞു. കരച്ചിൽ കേട്ടു ജനകപുത്രി അയച്ചു ലക്ഷ്മണനെ. അവനും പോയി പകലും നേരം ഇവനും വന്നു മെല്ലെ. ഇവളെ കൊണ്ടു തേരിലേറ്റി വിമാനമാർഗേ പോകുമ്പോൾ അവനും പോയി പകലും നേരം ഇവനും വന്നു മെല്ലെ. ഇവളെ കൊണ്ടു തേരിലേറ്റി വിമാനമാർഗേ പോകുമ്പോൾ അവിടെ കണ്ടു തടുത്തു പക്ഷി എവിടെ കൊണ്ടുപോയി?
അയക്കയില്ല എന്നു പക്ഷി കുഴപ്പമായി പാരം. അവിടെ കണ്ടു കടുത്തു പക്ഷി എവിടെ കൊണ്ടുപോകണം? അയക്കയില്ല എന്നു പക്ഷി കുഴപ്പമായി പാരം. പക്ഷി തന്റെ പക്ഷമറുക്കം നിക്ഷിതിയിലിട്ടു. ഉഷസിതാരം തടവി തന്നെ മധുവനത്തിൽ പൊങ്ങി. പക്ഷി തന്റെ പക്ഷമറുക്കം നിക്ഷിതിയിലിട്ടു. ഉഷസിതാരം തടവി തന്നെ മധുവനത്തിൽ പൊങ്ങി. ഉഷസിതാരം തടവി തന്നെ മധുവനത്തിൽ പൊങ്ങി. മധുവനത്തിൽ പൊങ്ങി. മധുവനത്തിൽ പൊങ്ങി. അമ്പിളിത്തെല്ലണിയുന്ന തമ്പുരാന്റെ മകനൊറ്റ കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നേ ഞാൻ. ഇമ്പമോടുയർത്തിടണം തമ്പുവില്ല ഒഴിച്ചെന്റെ മുമ്പിൽ വന്നു വിളങ്ങണം കതിർക്കം ചൊല്ലാൻ. നല്ല മീൻ കണ്ണിയാമ്പാണി നല്ല പോലെ തുണയ്ക്കണം, നല്ലതും വല്ലതായിടും നീ തുണയ്ക്കാൻ ഞാൻ. വ്യാസനും ഗുരുക്കന്മാരും ഈശ്വരും ഈശ്വരിയോടെ സംശയത്തിൽ അഴകോടെ വാസം ചെയ്യണം. ചെമ്പൊങ്ങും തൃച്ചൂരന്മാരും മുപ്പാരിതിനുടയോന്റെ അയ്യപ്പ നിൻ കഴലിണ ഞാനെപ്പോഴും വന്ദേ. കാറ്റുമോളം പെരുത്തുള്ള കായലിൽ തമ്പുരാക്കന്മാർ കൂറ്റനായോരോടി വച്ചു വലിക്കും നേരം രണ്ടു നാലല്ല അനവധി തണ്ടുവച്ചു വലിക്കുമ്പോൾ മിണ്ടാതെ വലിച്ചെന്നാവിൽ വലച്ചിലേതും പാട്ടുപാടിക്കൊണ്ടു വലിച്ചെങ്കിലോ വലച്ചിലിന്നു കൊട്ടമുണ്ടാമതിനൊരു പാട്ടുപാടുന്നേ. പരമശിവ ദേവ പാർവതി വല്ലഭ ശരണം ദാതാവേ മംഗളം. പരമശിവ ദേവ പാർവതി വല്ലഭ ശരണം ദാതാവേ മംഗളം. ശരണം മേ മംഗളം മംഗളദായക പുലരണ സൗഭാഗ്യം ദേവദേവാ. ശരണമേ മംഗളം മംഗല്യകാമുക പുലരണ സൗഭാഗ്യം ദേവദേവാ. പുലരണ സൗഭാഗ്യം ദേവദേവാ. പുലരണ സൗഭാഗ്യം ദേവദേവാ. ദേവദേവാ. ദേവദേവാ.
ശരണം. ദേവീ സ്തുതി അവതരിപ്പിച്ച നമ്മുടെ പ്രിയ കുടുംബാംഗം കൂടിയായിട്ടുള്ള സുമാജിക്ക് മൈലപ്ര ദേവീക്ഷേത്ര ദേവസ്വത്തിന്റെ ആദരവ് അതിനായിട്ടുള്ള ഗോവിന്ദൻ നമ്പൂതിരി അവർ നിർവഹിക്കുന്നതാണ്. സെക്രട്ടറി, ക്ഷേത്രത്തിന്റെ ഖജാൻജി, ക്ഷേത്രത്തിന്റെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതി അംഗങ്ങൾ, ഉത്സവ കമ്മിറ്റിയുടെ അംഗങ്ങൾ, അതിനായിട്ടുള്ള general secretary, general convener Sibi, ബഹുമാനായ പ്രോഗ്രാം കൺവീനർ അശോകൻ.
ധീം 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 കിടതകതകതോടങ്കത്തക്കുത്ത താം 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 കിടതകതത്തോടങ്കത്തക്കുത്ത ധീം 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 ഹസ്തംഗ ഇകുദോ ഹസ്തംഗ ഹസ്തംഗ കുത്തക്കിട്ട കിണ്ണത്തോങ്ക തത്തോടകതാം താം തൈ തോതിക്കുത്തക്ക തോതോടകതാം താം തോം താം താം ധീം ധീം കിടതക തത്തോടങ്ക. നമസ്തേ. ദിക്കുത്ത ദിക്കുത്ത.